ടാറ്റു എന്ന് പറയുന്നത് നമുക്കിന്ന് എപ്പോഴും എവിടെയും ആരുടെയും കയ്യിലും അതുപോലെ തന്നെ കാണാവുന്ന ഒരു സമ്പ്രദായമാണ്. കുറേയൊക്കെ വേദന സഹിച്ചാണ് ഈ ടാറ്റു ശരീരത്തിലേക്ക് പിടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിതൊന്നും ചെയ്യാത്തത്. എൻ്റെ കയ്യിലോ കാലിലോ ശരീരത്തോ ഒരു ടാറ്റു ഉണ്ടാവില്ല, വേദന പേടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ ഈ വേദനയെ വകവയ്ക്കാതെ കൊണ്ട് ആളുകൾ വളരെ കൂടുതലായിട്ട്, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, ഈ ടാറ്റുവാൽ ആകൃഷ്ടരായിരിക്കുന്നുണ്ട്. നമ്മളതൊരു കൗതുകമായിട്ടാണ് അവർ കരുതുന്നത്, പ്രത്യേകിച്ചൊരു മെമ്മയറായിട്ടല്ല, ഒരു മെമ്മറി ആയിട്ടുമല്ല. പക്ഷേ ഇതിപ്പോൾ യുദ്ധത്തിൻ്റെ കെടുതികളുടെ വേദനയുടെ ഒരു മറയ്ക്കലായിട്ട്, അതിനെതിരെയുള്ള ഒരു പ്രതിരോധമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ജനതയുണ്ട്. മറ്റെങ്ങുമല്ല, യുദ്ധത്തിൻ്റെ കെടുതികളാൽ ഇരുട്ടിലാക്കപ്പെട്ട യുക്രൈൻ എന്ന് പറയുന്ന രാഷ്ട്രമാണ്. അപ്പോൾ നമുക്ക് സമഗ്രമായിട്ട് ലോകമെങ്ങുമുള്ള പ്രതിഭാസത്തിൻ്റെ ചരിത്രത്തിൻ്റെ അടിവേരുകളിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നു റോബിൻ മാഷ്. എന്താണ് ഇതിൻ്റെ ഹിസ്റ്ററി എന്ന് പറയാം.
നമ്മൾ ഈ അങ്ങ് പറഞ്ഞതുപോലെ ഒരു ജനത അവരുടെ യുദ്ധത്തിൻ്റെ സ്മാരകങ്ങളെ, അവശേഷിപ്പുകളെ ഓർമ്മകളാക്കി മാറ്റി ആ വേദനയെ, യുദ്ധത്തിൻ്റെ ഓർമ്മയെ, ആ വേദനയെ മറയ്ക്കാൻ വേണ്ടി അവർ ചെറിയൊരു വേദന സഹിച്ചുകൊണ്ട് അവരുടെ ശരീരത്തിൽ പച്ച കുത്തി ടാറ്റു ആക്കി ഉക്രൈൻ ജനത അതൊരു വലിയ ഒരു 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 ആഘോഷം പോലെ ആക്കുന്നു എന്നാണ്. ഒരു വേദന നിറഞ്ഞ ഒരു ആഘോഷമാക്കുന്നു എന്നാണ്. എല്ലാവരും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അത് വെച്ചുകൊണ്ട്, അത് കാണിച്ചുകൊണ്ട് അവർ പരസ്പരം അഭിവാദം ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അത് പോകുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഒരു അവഹേളനത്തിന്, ഇപ്പോഴും ടാറ്റു അടിക്കുക എന്ന് പറയുമ്പോൾ ഒരു അവഹേളനത്തിൻ്റെ ഒരു കാര്യമായിട്ടാണ് പൊതുവെ നമ്മുടെ നാട്ടിൽ പൊതുവെ കാണുന്നത്. യൂറോപ്യന്മാരാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, പുറത്തേക്കുള്ള ആളുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
പ്രയോഗിക്കുന്നു.
പക്ഷെ അങ്ങനെയുള്ള ഈ ഒരു സംഗതിയിൽ ഞാൻ ഇതിൻ്റെ ഒരു സാംസ്കാരിക ചരിത്രം എങ്ങനെയാണ് ഇത് ഉണ്ടായത്, അപ്പോൾ വളരെ അമ്പരപ്പിക്കുന്നതും കൗതുകകരമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ, ഒട്ടനവധി ഇൻഫർമേഷൻസ് നമുക്ക് ലഭിക്കുകയുണ്ടായി. ഞാൻ അതുകൂടെ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്.
പറയാം.
അപ്പോൾ ഈ ടാറ്റുവിൻ്റെ ഒരു ചരിത്രം, നമുക്ക് ഈ ഒരു കൗതുകമുള്ള വാർത്തയിലേക്ക് പോകാം, അപ്പോഴാണ് അത് കറക്റ്റായിട്ട് മനസ്സിലാവുക.
അതെ, ഓക്കെ.
ടാറ്റുവിൻ്റെ ചരിത്രം നോക്കുമ്പോൾ 5300 വർഷമുണ്ട് ഇതിന്. ഇത് ചികിത്സയ്ക്ക് വേണ്ടിയാണ്, ഫാഷനായിട്ട് തുടങ്ങിയല്ല, ചികിത്സയ്ക്ക് വേണ്ടിയായിരുന്നു ഇത് തുടങ്ങിയിരുന്നത് എന്ന് പറയുന്നത് മനുഷ്യരാശിയുടെ ചരിത്രത്തോളം പിന്നെ വളർന്ന കൗതുകരമായും അത്ഭുതകരവുമായിട്ടുള്ള ഒരു കലയാണ് എന്ന് പറയാം. അപ്പം എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വിവിധ സംസ്കാരങ്ങളെ, ആശയങ്ങളെയും വ്യക്തിപരമായ വികാരങ്ങളെയും കൂടി ഒരുമിപ്പിക്കുന്ന, സമന്വയിപ്പിക്കുന്ന ഒരു ശാരീരിക കല എന്ന് വേണമെങ്കിൽ ആലങ്കാരികമായി ഇതിനെ പറയാം, ഭംഗിവാക്കോടുകൂടി ഇതിനെ പറയാം.
പറയാം.
ടാറ്റുവിൻ്റെ ആദ്യത്തെ തെളിവുകൾ 5000 വർഷം മുമ്പ്, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള
5000-ഓ 5300-ഓ?
5000 വർഷം മുമ്പാണ്, 5300 വർഷം.
5000 ഉണ്ടാവും. അതായത് നമ്മുടെ സൈന്ധവ സംസ്കാരം തുടങ്ങുന്ന കാലത്ത് തന്നെ.
അതെ അതെ. അപ്പോൾ ഓട്സി ഐസ്മാൻ 5300 അങ്ങ് പറഞ്ഞത് ശരിയാണ്. 5300 വർഷം പഴക്കമുള്ള ഓട്സി ഐസ്മാൻ
അപ്പോൾ അതിലും പഴക്കം, നമ്മുടെ സംസ്കാരത്തെക്കാൾ പഴക്കമുള്ളതാണ്.
പഴക്കമുണ്ട്. ഓട്സി ഐസ്മാൻ എന്ന മമ്മിയിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. അത് ഇറ്റലിക്കും ഓസ്ട്രിയയുടെ ഭാഗത്തുള്ള ആൽപ്സ് പർവ്വതങ്ങളുടെ ഭാഗത്ത് പർവ്വത നിരകളിൽ നിന്നാണ് 61-ലധികം ടാറ്റു മാർക്കുകളുള്ള ഈ വരകളും ഡോട്ടുകളൊക്കെ ഉള്ള ഈ മമ്മിയെ കണ്ടെത്തിയത്.
പർവ്വതനിരകളിൽ
അപ്പൊ അത് അവർ ഈ അന്വേഷകർ കണ്ടെത്തിയിരിക്കുന്നത് ചികിത്സാ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതായിരിക്കാം, അല്ലെങ്കിൽ വേദന കുറയ്ക്കാനായിട്ട് അക്യുപങ്ചറൊക്കെ പോലുള്ള സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ അത്.
പറയുന്നത് പോലെ ഒരു
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം ഇത് ഉപയോഗിച്ചതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അതായത് ടാറ്റു ആദ്യകാലത്ത് ഒരു അലങ്കാരമായിരുന്നില്ല, അതൊരു ചികിത്സാ രീതിയായിരുന്നു എന്നത് ഈ തെളിവുകൾ അടിവരയിടുന്നു എന്നാണ്. അപ്പോൾ സംസ്കാരങ്ങളുടെ സംഭാവനയിൽ ടാറ്റു ഇന്നത്തെ രൂപത്തിലേക്ക് വളർന്നു. പോളിനേഷ്യൻ സംസ്കാരമാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും പ്രശസ്തമായ ടാറ്റു സംസ്കാരമാണിത്, പോളിനേഷ്യൻ സംസ്കാരം.
പോളിനേഷ്യയുടേത്.
ടാറ്റു എന്ന വാക്ക് തന്നെ പോളിനേഷ്യയിലെ ടാറ്റോ എന്നുള്ളതാണ്, TATAU എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത്. അതിനർത്ഥം തന്നെ ധൈര്യം, വംശപരമ്പര, യുദ്ധവിജയം, ഇത്തരം കാര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് ടാറ്റുവിന്റെ വിഷയം തന്നെ. അപ്പൊ യുദ്ധവിജയം എന്നത് എന്തുകൊണ്ട് ഇപ്പം അവരത് ചെയ്യുന്നു, ഉക്രൈൻ ചെയ്യുന്നു എന്നുള്ള ഇപ്പം മനസ്സിലായില്ലേ?
മനസ്സിലായി. അതെ,
അവരത് വളരെ ഐഡിയലായിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ചെയ്തിരിക്കണം.
അപ്പൊ ന്യൂസിലാൻഡിലെ മാവോറി ഗോത്രക്കാരുടെ മുഖത്തും തലയിലൊക്കെ താ മോക്കോ, TA ടാ മോക്കോ എന്ന ടാറ്റുകൾ ഉണ്ടായിരുന്നു. അത് ഉദാഹരണമാണ്. ഇൻക വർഗ്ഗക്കാരുടെ ഇടയിലുണ്ട്, റെഡ് ഇന്ത്യൻസിന്റെ ഇടയിൽ കാണാം നമുക്ക്, അല്ല
ഓക്കെ ഓക്കെ. റെഡ് ഇന്ത്യൻസ് ഉത്തര അമേരിക്കയിലും പിന്നെ ഇൻകാ വർഗ്ഗക്കാർ തെക്കേ അമേരിക്കയിലും.
തെക്കേ അമേരിക്കയിലുമാണ്. അപ്പൊ അത് നമുക്ക് കാണാവുന്നതാണ്. ഈ പുരാതന ഈജിപ്തിലെ മമ്മികളിൽ ടാറ്റുവിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മതപരമായ വിശ്വാസങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. ജപ്പാനിൽ ഈ 1000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെയുണ്ട് ടാറ്റുകൾ. അതായത് അവിടുത്തെ ഇപ്പോൾ അവിടെ യാക്കൂസ മാഫിയകൾക്കിടയിൽ അവരെ ഡ്രാഗണൊക്കെ വരച്ചിട്ട് കാണാം നമുക്ക്. അവരെ സിനിമകളിലൊക്കെ വരുമ്പോൾ ഡ്രാഗണിന്റെ വലിയ പടങ്ങളൊക്കെ ഉണ്ടാവും. കോയ് ഫിഷൊക്കെ പോലുള്ള വ്യാളിയുടെ പടങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ ടാറ്റുകളൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ ആധുനിക ടാറ്റുവിന്റെ പിറവി 18-നും 19-ാം നൂറ്റാണ്ടുകളിലാണ് ഇത് സംഭവിച്ചത്. അപ്പം ഇത് നാവികർക്കിടയിൽ നാവിക ടാറ്റുകളുണ്ടായിരുന്നു. സമുദ്രയാത്രക്കാരായിട്ടുള്ള ആളുകൾ, സമുദ്രയാത്രക്കാർ പോളിനേഷ്യൻ സംസ്കാരത്തിൽ നിന്ന് ഈ ടാറ്റുവിനെ യൂറോപ്പിലേക്ക് കൊണ്ടുവന്നു. ആദ്യം പറഞ്ഞ ഈ സംസ്കാരത്തിൽ ആങ്കർ, ഈ നങ്കൂരയുടെ ആങ്കർ, കപ്പലിന്റെ ചിത്രം, വിഴുങ്ങുന്ന പക്ഷി, വിഴുങ്ങുന്ന പക്ഷിയെ ശരിക്കും അത് വീട്ടിലേക്കുള്ള മടക്കത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് നാവികർക്കിടയിൽ ഇത്തരത്തിലുള്ള ചിഹ്നങ്ങൾ വളരെ പ്രശസ്തമായി. പിന്നീടത് 1891 സാമുവൽ ഒറൈലി ഇത് ഇലക്ട്രിക്കൽ മെഷീൻ കൊണ്ട് ഇത് ചെയ്യുന്ന രീതി വന്നു. അതോടുകൂടി ടാറ്റു ലോകത്തൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു എന്ന് പറയാം. വേദന കുറച്ചു, വേഗത കൂട്ടി. അത് ഡിസൈൻ ചെയ്യുന്ന ആളുകൾക്ക് അത് സ്വാതന്ത്ര്യം നൽകി. ഇന്നത്തെ ടാറ്റു എന്ന് പറയുന്നത് വ്യക്തിത്വത്തിൻ്റെ പ്രകടനവും ആണ്, സാങ്കേതിക വിദ്യയും ചേർന്നതാണ്. അപ്പം 20-ാം നൂറ്റാണ്ടായപ്പോഴേക്കും റോക്ക് സ്റ്റാറുകൾ, കായിക താരങ്ങൾ, ഹോളിവുഡിലൊക്കെ ടാറ്റു ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് ആക്കി കളഞ്ഞു.
അതെ.
അവരൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, this is me, ഇതാണ് ഞാൻ, ഐഡന്റിറ്റി ആയി മാറിക്കഴിഞ്ഞു.
ആ ആ ഐഡന്റിറ്റിയുടെ
അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള വിമത ചിഹ്നം, ഒരു ആന്റി നേച്ചർ എന്ന നിലയ്ക്ക് ഒരു ചിഹ്നത്തിൽ നിന്ന്, ഒരു ഐഡിയ നിന്നും ഇത് വ്യക്തിപരമായ സ്വത്വത്തിലേക്ക് മാറി. ഞാനിങ്ങനെയാണ്, അത് വിളിച്ചോതുന്നുണ്ട് എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് വന്നു. ഇന്നത്തെ ശൈലിയിലെ റിയലിസവും മിനിമൽ ലൈൻ ആർട്ടും വാട്ടർ കളറും 3D tattoo. 3D tattoo വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്നാണ്. ഞാനിപ്പോൾ എൻ്റെ ആ ചിലവ് കൂടിയതാണ്.
ചെലവ് കൂടിയതുമാണ്.
എൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ടാറ്റു സെൻ്ററുണ്ട്.
നിലവിളികൾ കേൾക്കുന്നുണ്ടോ അപ്പോൾ?
നിലവിളികളൊക്കെ ധാരാളം കേൾക്കുന്നുണ്ട്. അതിൻ്റെ പേര് തന്നെ എന്താണ്? പിന്നെ ബ്ലാക്ക് സോൾ എന്നാണ്. കറുത്ത ആത്മാവ് അല്ലേ, ബ്ലാക്ക് സോൾ എന്നാണ്.
അതെ അതെ.
അപ്പോൾ അവിടെ ധാരാളമായിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ടാറ്റു, എറണാകുളത്തെ ഏറ്റവും പ്രശസ്തമായ സ്ഥാപനമാണ്. അപ്പോൾ ഭയങ്കര നിലവിളികൾ കേൾക്കാം.
ഇതൊരു ഫാഷനാണിപ്പോൾ ശരിക്കും.
ഞാനവിടെ ചെന്ന് നോക്കുമ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ കരയുന്നതൊക്കെ ചോദിക്കുമ്പോൾ വേദന സഹിച്ചിട്ടാണ്. പലപ്പോഴും അവരോട് ചോദിക്കുമ്പോൾ പറയും, അല്ല അത് ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ഭാര്യ അടക്കം ടാറ്റു ചെയ്യുന്നുണ്ട്. ഇസ്ലാമിക് ഫെയ്ത്ത് അത് സമ്മതിക്കുന്നില്ല കേട്ടോ. അത്രയും ഭാഗ്യം.
അവർ ചെയ്യാത്തത്
എനിക്ക് സത്യത്തിൽ ഇതിനോട് ഭയങ്കര ഒരു എതിർപ്പുള്ള ഒരാളാണ്. എതിർപ്പെന്ന് പറഞ്ഞാൽ എനിക്കത് തീരെ ഇഷ്ടമല്ല.
എനിക്കും എതിർപ്പാണ്. വെറുതെ.
പക്ഷെ നമുക്ക് അങ്ങനെ പറയാനും പറ്റില്ല.
അതെ, അവരായിക്കോട്ടെ,
ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു അടയാളമായിട്ട് പുതിയ കാലത്തെ കുട്ടികൾ കാണുമ്പോൾ അവരുടെ സ്വാതന്ത്ര്യമാണ്, നമുക്കതിനെ അങ്ങനെ എതിർക്കുന്നതിൽ കാര്യമൊന്നുമില്ല.
എതിർക്കണ്ട, നമ്മളിപ്പോൾ കാണും.
നമ്മുടെ അഭിപ്രായം മാത്രമാണ്. അപ്പം ഭാവിയിൽ ടാറ്റുവിൻ്റെ കല ഇന്ന് സാങ്കേതിക വിദ്യയിലേക്ക് കടന്നു. ശരീരത്തിലെ താപനില ട്രാക്ക് ചെയ്യുന്ന സ്മാർട്ട് ടാറ്റുകൾ, മെഡിക്കൽ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന മൈക്രോ ഇങ്ക് ടാറ്റുകൾ എന്നിവ ഭാവിയിൽ സാധാരണമാകാൻ സാധ്യതയുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. മെഡിക്കൽ വിവരങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന മൈക്രോ ഇങ്ക് ടാറ്റുകളും താപനില, ശരീരത്തെ താപനില ട്രാക്ക് ചെയ്യുന്ന ഇത് ഒക്കെ ഉണ്ടാവും. എന്തായാലും ഒന്നും വേണ്ട.
തെർമോമീറ്റർ വേണ്ട, പിന്നെ അങ്ങനെ ആവും.
എന്തായാലും ഗോത്രവും അഭിമാനവും യുദ്ധത്തിന്റെ അടയാളവും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഓർമ്മപ്പെടുത്തലും കലയും ജീവിതശൈലിയും ഒക്കെ ആയിട്ട് അടുത്ത് നിൽക്കുന്ന ഈ ടാറ്റു സെന്ററുകൾ, ഈ ടാറ്റു കാര്യങ്ങൾ, ഈ യുദ്ധത്തിനെ പ്രതിനിധീകരിക്കുന്ന ഈ ഉക്രൈൻ ജനതയുടെ ഒരു പ്രതിരോധത്തിന്റെ ഒരു എന്താ പറയുക, ദുരിതങ്ങളുടെ ഓർമ്മയിൽ നിന്ന് ശരീരത്തിൽ ആലേഖനം ചെയ്തുകൊണ്ട് അതിൽ നിന്ന് മുക്തി നേടാനുള്ള ഒരു മാർഗമായി ഇവിടെ വരുമ്പോഴാണ് ഇത് ഏറെ കൗതുകകരമാകുന്നത്.
ഒരു കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്തോട്ടെ. അതായത് പ്രേക്ഷകർ ക്ഷമിക്കണം, ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഈ കഫക്കെട്ട് വരുന്നത്. അതായത് നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നത് പണ്ട് തൊട്ടേ. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഈ നാടനായിട്ടുള്ള ഒരാളിനോട് പറയുന്ന ഒരു പാട്ടിലെ ഒരു ലൈന്, പുതിയ സിനിമയിലെ ഒരു പാട്ട്, പച്ച കുത്തിയ വിരിമാറൻ സ്വന്തമാണ്, നെഞ്ചിൽ കുത്തിയിരുന്നു.
അതെ
അതുപോലെ ഈ കൈരേഖാശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം പറയുന്നവരുടെ കൈകളിൽ ഇങ്ങനെ കൃഷ്ണൻ്റെയൊക്കെ പടം ഇങ്ങനെ പണ്ടുണ്ട്.
അതെ, ഉണ്ട്, പണ്ടുണ്ട് പണ്ടുണ്ട്.
നമ്മുടെ നാട്ടിലും ഉണ്ട് ആ സംസ്കാരം, നാടൻ സംസ്കാരമുണ്ട്.
നമ്മളത് ആദ്യം കണ്ടിട്ടുള്ള അങ്ങനെയാണ്. അതെ, അത്രയും ഈ കാക്കാലത്തികൾ എന്നൊക്കെ പറയുന്ന ആളുകൾ അവരൊക്കെ കയ്യിലുണ്ടാവും.
ആ കാക്കാലത്ത് ജാതി പറയണ്ടെന്ന് വിചാരിച്ച് പറയുന്നത് പണ്ടുണ്ടാവും, കണ്ടിട്ടുണ്ട്.
അതല്ല, അല്ല, കാക്കാലത്തികൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇങ്ങനെ നീളത്തിലങ്ങനെ
എൻ്റെ കുട്ടിക്കാലത്ത് ഇവരൊക്കെ വീട്ടിൽ വരും, പക്ഷി കൂട്ടിലടച്ച ഒരു തത്തപ്പക്ഷിയുമായിട്ട് വന്ന് നോക്കുമ്പോൾ അവരുടെ കയ്യിൽ ഇങ്ങനെ വിശാലമായിട്ടുള്ള ഈ വേദന സഹിച്ചാണ് ഇത് വരുന്നതെന്ന് എനിക്കറിയില്ല.
പച്ച കുത്തിയിട്ടുണ്ടാവും. അതെ അതെ അതെ. അതന്ന് അവരെ ഈ ഇങ്ങനെ ആയിരിക്കില്ല, അവർ മറ്റേ പ്രാകൃത കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം.
ആ വേറെ വേദന.
അപ്പോൾ എന്തായാലും ഈ പച്ചകുത്തൽ യുദ്ധത്തിന്റെ ഭീകരതയും ഒക്കെ പ്രിയപ്പെട്ടവരുടെ നഷ്ടത്തെയൊക്കെ അതിജീവിച്ച ഓർമ്മകളൊക്കെ സ്വന്തം ശരീരത്തിൽ പച്ചകുത്തി ആലേഖനം ചെയ്യുന്ന ഈ ഒരു പരിപാടി യുദ്ധം തകർത്തെറിഞ്ഞ ഒരു രാജ്യത്തെ ടാറ്റു സ്റ്റുഡിയോകൾ വേദന നിന്നും പ്രതിരോധത്തിൽ നിന്നും ആശ്വാസം തേടുന്ന ഉക്രൈൻ പൗരന്മാരുടെ പ്രധാന ഇടങ്ങളായി അവിടെ ക്യൂ ഉണ്ടായിക്കൊണ്ടിരിക്കുക, അവരുടെ കേന്ദ്രങ്ങളായി മാറ്റിയിരിക്കുന്നു.
ഓക്കെ.
ടാറ്റു ഒരു വേദന സംഹാരിയായി യുദ്ധത്തിന്റെ ഓർമ്മകൾ മായ്ച്ചു കളയുന്നതിന് പകരം അത് ശരീരത്തിലൊരു അടയാളമായി കൊണ്ടു നടക്കുന്ന വൈകാരികമായ ഒരു ആശ്വാസം ലഭിക്കുന്നുവെന്ന് ഉക്രൈൻകാർ പറഞ്ഞു തുടങ്ങി.
ഓക്കെ.
അപ്പോൾ ദുഃഖത്തിന്റെ പ്രതീകങ്ങളായി തകർന്നുപോയ കെട്ടിടങ്ങൾ, മരിച്ചുപോയവരുടെ സൈനികരുടെ പേരുകൾ, യുദ്ധത്തിൽ നശിപ്പിക്കപ്പെട്ട നഗരങ്ങളുടെ രൂപരേഖകൾ ഒക്കെ ഇങ്ങനെ, വീടുകൾ ഒക്കെ ഇങ്ങനെ ടാറ്റുകളായിട്ട് വരികയാണ്. അപ്പോൾ അതിനെ അതിജീവിച്ച ഒരുപാട് സാധാരണ പൗരന്മാരും ഒരേപോലെ സൈനികരും ഈ രീതി പിന്തുടരുന്നു.
ഓക്കെ.
യുദ്ധത്തിന്റെ ട്രോമയിൽ നിന്നും വിമുക്തി നേടാനും അതിനെ അതിജീവിച്ചു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലായിട്ടും, ജയിച്ചാലും തോറ്റാലും അതിജീവിച്ചു എന്ന ഓർമ്മപ്പെടുത്തലായിട്ട് ഇതിനെ കാണുകയാണ്. വേദനയുടെ വിമോചനമെന്ന് അതിനെ നിരീക്ഷകർ പറയുന്നു.
ചേർന്നു.
അതിലൂടെ ഉണ്ടാകുന്ന ശാരീരിക വേദന ഉള്ളിലെ വൈകാരിക വേദനയിൽ നിന്ന് താൽക്കാലികമായൊരു ശ്രദ്ധ മാറ്റാൻ സഹായിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു ട്രോമയായിട്ട് മാറും എന്നാണ് തോന്നുന്നത്. ഒരു തെറാപ്പി പോലെ പ്രവർത്തിക്കുന്നവർ പറയുന്നുണ്ടെങ്കിലും ഇതിലൊരു
അതിലൊക്കെ പ്രധാനം എല്ലാവരും ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതൊരു കൂട്ടായ്മയായിട്ട് അങ്ങ് മാറും.
അല്ല, സോഷ്യൽ ട്രോമ പോലെ ഇതിലൊരു നെഗറ്റീവായിട്ടുള്ള ഒരു സംഗതിയുണ്ട്, ആ സിനർജി വരുന്നുണ്ട്.
അതിൻ്റെ ഒരു സോഷ്യൽ ട്രോമ ഒരു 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 സിനർജിയും കൂടെ വരും, എല്ലാവരും കൂടെ ചേർന്ന്
അപ്പോൾ എന്തായാലും ഇത് ദേശീയത നിറഞ്ഞ ഒരു പ്രതിരോധമായിട്ട് കാണുന്നെങ്കിലും ശാരീരിക വേദന മാത്രമായിട്ട് അല്ല കാണാൻ കഴിയുക. രാജ്യത്തോടുള്ള പ്രതിബദ്ധത, പ്രതിരോധത്തിന്റെ ആവേശം ഒക്കെ ഈ ടാറ്റുകളിൽ പ്രകടമാവുന്നുണ്ട്.
കൂടി
അതിൽ ഉക്രൈൻ്റെ ദേശീയ പതാകയും മറ്റ് ചിഹ്നങ്ങളൊക്കെ നമ്മുടെ അസോവ്സ്റ്റാൾ സ്റ്റീൽ പ്ലാന്റിനെ ഉപരോധിച്ച ഉക്രൈൻ സൈനികരെ ധീരന്മാരെ ഓർമ്മിപ്പിക്കുന്ന രൂപങ്ങളൊക്കെ അത്തരം സാധനങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഇവർ ഈ ഉക്രൈൻകാർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ടാറ്റു ഉയർത്തിയിട്ടാണ് പരസ്പരം ഇവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന്റെ അടയാളമായിട്ട് കണ്ടിട്ടാണ് അഭിവാദ്യം ചെയ്യുന്നത്, ഐക്യബോധം ഉണ്ടാക്കുന്നത്, സഹാനുഭൂതിയൊക്കെ പ്രദാനം ചെയ്യുന്നത്.
പ്രകടിപ്പിച്ചു
ഈ ടാറ്റു ആർട്ടിസ്റ്റുകൾക്ക് വലിയ പങ്കുണ്ട് ഇതിൽ. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലാകാരന്മാർ ഇവർക്ക് ഇത് വരുമ്പോൾ ഇത് കേൾക്കുന്ന, വരയ്ക്കാൻ, ഇത് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് വൈകാരികമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ കഥകളൊക്കെ കേൾക്കുന്നു, എന്നിട്ട് അതിൽ സഹാനുഭൂതി പ്രകടിപ്പിക്കുന്നു.
കേൾക്കും.
അത് ഇതുപോലെ ചെയ്ത മറ്റാളുകൾ കഥ ഇവർ അവരോട് പറയുന്നു. അപ്പൊ കഥ പറച്ചിലിൻ്റെയും സഹാനുഭൂതിയുടെയും ഒരു കേന്ദ്രമായിട്ട് ഈ ടാറ്റു സെന്ററുകൾ മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ.
ഒപ്പം തന്നെ ഈ ടാറ്റു സ്റ്റുഡിയോയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് കിട്ടുന്ന പണം, ഈ പണം ദേശീയ താല്പര്യങ്ങൾ മാനിച്ചുകൊണ്ട് സൈനികരുടെ ക്ഷേമപ്രവർത്തനത്തിനും മറ്റു കാര്യങ്ങൾക്കും രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിനുമായി സംഭാവന ചെയ്യുന്നു എന്ന് പറയുന്ന വളരെ രസകരമായിട്ടുള്ള, എങ്ങും അന്യാദൃശ്യമായിട്ടുള്ള, ഇതുവരെയും എവിടെയും കാണാത്ത തരത്തിലുള്ള ഒന്നായിട്ട് ഇത് മാറുമ്പോൾ നമുക്കിതിനെ ഇങ്ങനെയാണ് വിവക്ഷിക്കേണ്ടത്. യുദ്ധമേൽപ്പിച്ച കനത്ത മുറിവുകൾ ഒരുപക്ഷെ കാലം മായ്ച്ചു കളയാം, ഉറപ്പാണ്. പക്ഷേ ഉക്രൈൻ ജനതയുടെ പ്രതിരോധത്തിന്റെ അതിജീവനത്തിന്റെ ഈ അടയാളങ്ങൾ അവരുടെ ശരീരത്തിൽ എക്കാലത്തും 5300 വർഷം കഴിഞ്ഞ് ആ ഒരു മമ്മിയെ ആൽപ്സ് പർവ്വതത്തിൽ നിന്ന് കണ്ടെത്തപ്പോൾ അപ്പോൾ അടയാളങ്ങൾ കണ്ടിരുന്നു. ചികിത്സയ്ക്ക് വേണ്ടിയാണ് അത് ഉപയോഗിച്ചിരുന്നത്. കണ്ടെത്താൻ ശാസ്ത്രത്തിന് പറ്റിയെങ്കിൽ, ലോകത്തിന് പറ്റിയെങ്കിൽ, ഇനി ഒരു പക്ഷേ 5000 വർഷങ്ങൾ കഴിഞ്ഞോ അല്ലെങ്കിൽ 10,000 വർഷങ്ങൾ കഴിഞ്ഞോ ഇവരുടെ മമ്മികൾ ഇവരുടെ ശരീരത്തിൽ ഉണ്ടാവുമല്ലോ. ഈ അടയാളങ്ങൾ പിന്നീട് ആരെങ്കിലും ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയാൽ ഈ മമ്മികൾ പ്രതിരോധത്തിന്റെ, റഷ്യയോടുള്ള അവരുടെ പ്രതിരോധത്തിന്റെ, തോറ്റാലും ജയിച്ചാലും ആ പ്രതിരോധത്തിന്റെ അടയാളമായിരുന്നു, ദേശീയതയുടെ അടയാളമായിരുന്നു എന്ന് കാലം ഒരുപക്ഷെ കണ്ടെത്തിയേക്കാം.
വല്ലഭന് പുല്ലുമായുധമെന്ന് പറയുന്നത് പോലെ തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രത്തിന് ടാറ്റു ഒരായുധം.
ഒരായുധം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.